അപ്പൊ ദേ ഞാനും സ്റ്റീവും കൂടി വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടാ. എവിടെ അവര്?
അമ്മയും മോളും തരണേ, അമ്മയും മോളും തരണേ.
ഗ്രേസോ ഗ്രേസോ കളിച്ചോണ്ടിരിക്ക.
വേഗം തുറക്ക്, തുറക്ക്.
ഗ്രേസോ അപ്പുറത്തി കൂടെ വന്നോ?
ഏ ആ ഉം ഒന്നുകൂടി തുറക്ക്. ആ ഏ വേണ്ട വേണ്ട, എന്നാ അതില് വരാം.
അന്നാ അപ്പുറത്തി കൂടെ വരാം. ആ ഇതാണിത്.
ഇവിടെ വാരി തന്നെ
എവിടെ ഗ്രേസ്? എവിടെ? ഡാഡിയോട് ഭയങ്കര കുക്കിങ്ങിലാന്ന് തോന്നുന്നു. ഡാഡിയുടെ കുക്കിങ്ങിലാണ്. എന്നിട്ടിത് ഫാനൊന്ന് ഓഫ് ചെയ്യണ്ടേ?
ഇത് ചെമ്മീൻ ചെമ്മീൻ
ഇത് ഉരുളക്കിഴങ്ങാ,
ഉരുളക്കിഴങ്ങ്
ഉരുളക്കിഴങ്ങ് ചെമ്മീൻ. ഇതെന്നിട്ട് കാണിച്ചേ?
വേവിച്ച് ചെന്നതേ ഇതുമ്മ കുത്തി
സ്ട്രേറ്റ് ആക്കാൻ വേണ്ടിട്ട്
ഓ കുത്തി നിവർത്തി വെച്ചു.
അങ്ങനെ സ്ട്രേറ്റ് ആകില്ലേ?
എന്നിട്ട് ഇന്നത്തെ സ്പെഷ്യൽ ഇതിന്റെ മുട്ടയാ, മുട്ട പൊരിച്ച വെച്ചാണ്. ഇതെന്തൊരു സാധനം? ഉള്ളി എന്തൊക്കെയാ ഉണ്ടാക്കാൻ പോണ്ട? എന്നിട്ടാടി
വൈറ്റ് റൈസ്.
ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം.
ഫ്രൈഡ് റൈസാ.
അമ്മേ എടാ
ഇതെന്തിട്ടത്? ഗ്രേസ് എന്തിട്ടുണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം? മാനു
മാനും ജയ്സും കൂടി അവിടെ മുട്ടൂസിൻ്റെ അടുക്ക്.
കളിക്കാൻ പോയി.
പോരെ സണ്ണിയോ
സണ്ണി അവിടെ പ്രാഞ്ചിച്ചാനുണ്ട്.
അഞ്ചു വന്നിട്ടാ?
ആ
ഇഷ്ടായ നിനക്ക് ചെമ്മീൻ? ചെമ്മീൻ ഇഷ്ടായ? ഇതാര് നോക്കിയത്? അമ്മ.
അതമ്മല്ല അമ്മ.
ഫ്രൈഡ് റൈസ്, ഫ്രൈഡ് റൈസിൽ എന്നിട്ട് ഇത്
അത് ചെറുനാരങ്ങ പട്ട.
ചെറു ഫ്രൈഡ് റൈസിൽ എങ്ങനെയുണ്ട്?
ഞാൻ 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 ഷർട്ട് ഇട്ടിട്ടില്ല കേട്ടാ.
ഡാഡിയുടെ സ്പെഷ്യൽ ഫ്രൈഡ് റൈസ്. അത് കുഴപ്പമില്ല, ഷർട്ടിട്ടില്ലെന്താ, ഡാഡി സുന്ദരല്ലേ?
ശോ
ചോറ് അധികം ചേർത്ത് വെള്ള
ഒന്ന് ശരിയാക്കി.
ഞാൻ പിടിക്കുന്നതാണ് കേട്ടാ.
വേണ്ട, അവിടെ അടിച്ചു. ഞാൻ ഞങ്ങൾക്ക് ഇതിലൊരു പങ്കില്ല. ഡാഡിയാണ്
ഇന്നലെ മമ്മയോട് അടുക്കള കയറണമെന്ന് പറഞ്ഞേക്കണ ഡാഡി.
അതെ അതെ,
ജാസ്മിൻ പേനൊന്നും വന്നു അത്രേ ഉള്ളൂ.
ശ്ശോ, എന്താ നോക്ക്. ജാസ്മി പിള്ളേരാ
ഇതിലാണ് ചെറുനാരങ്ങ, മന്തിയിലാണ് ചെറുനാരങ്ങ ഇടാ.
മന്തി ചോറ. ഇത് ഡാഡിയുടെ സ്പെഷ്യൽ ഫുഡാണ്.
ഇത് അങ്ങനെ നോക്കണ്ട.
ഇത് ഡാഡിയുടെ സ്പെഷ്യൽ ചോറാണ്.
അതെ, പിള്ളേർക്ക് പിള്ളേർക്ക് വെക്കേഷൻ അല്ലേ, അതാണ്.
പിള്ളേരെ പറ്റിക്കാനുള്ള ചോറ്.
ഇനി മല്ലിയുടെ
മല്ലിയില
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മല്ലിയുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീ വന്നു നന്നായി, അല്ലെങ്കിൽ ഇപ്പൊ തീർന്നേ.
എന്തേ ഇപ്പൊ തീർന്ന തന്നെന്നാ?
രണ്ട് മല്ലിയില ഇവിടെ പിള്ളേര് നൂഡിൽസ്.
എവിടെ ഡാഡി?
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
മല്ലിയില മല്ലിയില
ടേസ്റ്റ് ടേസ്റ്റ്
മാം മാം
ഉരുളക്കിഴങ്ങ് ഇത്
ഇത് പറ്റിക്കലല്ലേ?
വേറെ എന്തെങ്കിലും പേരിടാം.
പിന്നെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേരിടണം. ആ
ഈ മറ്റേ പ്രോൺസ് ഇതിലാണോടാ?
ആ
അപ്പൊ ഉരുളക്കിഴങ്ങ് പ്രോൺസ് റൈസ് അങ്ങനെ എന്തെങ്കിലും പേര് വിളിക്കണം.
അതെ, ഉരുളക്കിഴങ്ങ് പ്രോൺസ് ഇതിലിടണില്ല. എല്ലാവർക്കും ഇതിന്റെ പീസ് സെപ്പറേറ്റ്.
സെപ്പറേറ്റ് കൊടുക്കാനാണ് വേവിച്ചത്.
അപ്പൊ എന്നാ അത് ഫ്രൈ ചെയ്യായിരുന്നു, പുഴുങ്ങിയ ആണോ?
ആ
ചോറൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയേക്കണ്.
ആ അതേനടാ നിന്റെ പ്രോൺസ് അവിടെ അവിടെ നോക്കണേ.
അല്ലെങ്കിൽ ആർക്കും ഉണ്ടാവില്ല. ജാസ്മിക്ക് നന്നാക്കി തന്നാണ്.
ജാസ്തി ഉണ്ടാക്കി തന്ന.
നന്നാക്കി മേടിച്ചോണ്ടന്നു.
ആ
അതിന്റെ നൂല് കളഞ്ഞു അതിന്റെ സെന്ററിലേ.
എവിടെ അമ്മയും മോളും ഇവിടെ ഭയങ്കര കളിയാ. ഉറങ്ങി കളിക്കുമ്പോഴേ ടോർച്ച്. അപ്പൊ അങ്ങനെ ദേ ഡാഡിയുടെ സ്പെഷ്യൽ റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നീ നീ കഴിക്കുക, പിന്നെ നീ പോയ.
എനിക്കിപ്പോ വേണ്ട ഡാഡി, ഞാൻ പക്ഷെ ഞാനിപ്പോ പോണില്ല,
അപ്പൊ കുഴപ്പമില്ല.
ഞാനിപ്പോ പോണില്ല, പിന്നെ കഴിക്കാം.
എന്താ
എന്നിട്ട് അമ്മ
അയ്യോ ദേ പോണ്ട, ഇങ്ങോട്ട് കയറ്റി പിടിക്കായിരുന്നു.
സാറില്ല സാറില്ല.
ആം തര തര കൂടെ തന്നെ ഇരുന്നോട്ടെ. ഇപ്പൊ പിള്ളേർക്ക് പിള്ളേർക്ക് കൊടുക്കാം. കുറച്ചുകൊണ്ട്
ഒരു കിലോ റൈസാണ്.
ആം തരാം അമ്മ തരാം. ഇച്ചിരി ചോറ് ഇതിലിട്ട്
ആ മൂടി വെച്ചോ, ടൈറ്റ് ചെയ്ത് മൂടിക്കോ. വേവ് കൂടില്ല, ഒരു കാരണവശാലും കൂടില്ല.
ഇതെന്തരിയ
മന്തിരി മന്തി ആ തരാം.
അമ്മ തരൂടാ.
ഇച്ചിരി ചോറ് ഇതിലിട്ടടി. അമ്മ ഇതന്നെയാണ് ഈ അമ്മ കാണിക്കണേ. അവള് വീട്ടിൽ ലൈറ്റ് ഓഫ് ചെയ്ത്
അതെ,
നമ്മ സ്റ്റീവേ
മോന് തരാം, മോന് തരാനാ, അത് കൊച്ചിന് തരാനാണ്.
പാപ്പ അപ്പാപ്പ ഒന്ന് എടുക്കപ്പാപ്പേ, കൊച്ചിനെ എടുക്കാണ്ട്
സോസേജ് ഒക്കെ വെച്ചിട്ട് സോസേജ്
സോസേജൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയാണ്. ആ പാപ്പ തരാം
അപ്പൊ അത്
അതേ, ഇത് ചോറ് വേണം കൊച്ചിന്, അതാണ്.
ആ പീസാക്കട്ടെ കൊണ്ടുവരാമെങ്കിലും
എടാ നിന്റെ മുഖത്തൊക്കെ എന്നിട്ട് അമ്മമ്മ തരാൻ അങ്ങോട്ട് കൊണ്ടുപോയി.
വാ വാ
അമ്മ അമ്മ കൊച്ചിന് വിശക്കുന്നുണ്ട്.
വാ ടേസ്റ്റ്
രസമുണ്ട് രസമുണ്ട്. ഇതടച്ചു വെക്കായിരുന്നു
ഏതാ അത്?
മറ്റേത് എന്നാ കൊട്ടിട്ട് മുടി.
ഈ പ്ലേറ്റ് ഉണ്ട് വെച്ചോ. ഈ പ്ലേറ്റ് പറ്റോ? പറ്റില്ല.
ആ
പറ്റില്ല പറ്റില്ല, അല്ലെങ്കിൽ വേറൊരു ബൗളിലാക്കി അടച്ചു വെക്കാം.
മുള അടിയില്ല, ആ സൈഡിൽ മുള, ഈ സൈഡ്, ഈ സൈഡിൽ അടിയില്ല.
ഏ
കഴുകി ഊറ്റിയിട്ടേ
ആ
ഏതാ
ഒരു രണ്ട് സ്പൂൺ മധുരം ഇട്ടോ.
ഏതാ? അത് ഞാൻ ചെയ്തോളാം, അത് ഞാൻ ചെയ്തോളാം. നീ ഈ പണി ചെയ്തോ.
ചെരുപ്പിട്ടിട്ട് നടന്നാടാ ചെക്കന്മാരെ.
ചോറ് വേഗം കൂട്ടിയിട്ടാ.
ഏയ് വേവൊക്കെ ഓക്കെയാ, രസമുണ്ട്.
Life is a winding road, no telling where it goes. Driving through days and nights, won't stop for traffic lights. And I, I really wanna know, really wanna know if I will ever figure out where the road goes.
ഇവിടെ കളിച്ചോണ്ടിരിക്കണ്ട സ്റ്റീവ്. എന്റെ വായില് വായിലിടോട്ട് മോനോ.
വായല ഇവിടെ എന്റെ വീട്ടിൽ കയറിയുള്ളൂ.
ദേ അതിൽ കയറിയില്ലേ?
വേറെ സ്ഥലത്തേക്ക്
മീമിണ്ട് അതില്. ആ പോയി.
എവിടെ?
ദേ അറ്റത്ത് അറ്റത്ത്. ആ ദേ വന്ന് ദേ വന്ന് വേഗം എടുക്ക് വേഗം എടുക്ക് വേഗം എടുക്ക് വേഗം എടുക്ക് വേഗം എടുക്ക്. നീ പോയി. അച്ചോ എന്നാ എന്നാ
വേറെ കൊണ്ട വേറെ കൊണ്ട് സ്റ്റീവേ.
വേഗം കൊണ്ടോണം അങ്ങട്. ഇങ്ങോട്ട് സ്റ്റീവേ.
കഴിഞ്ഞ ദിവസം എടുത്തിട്ട് അങ്ങോട്ട് അറിയില്ലായിരുന്നു.
കേട്ടെ സ്പൈഡർമാൻ.
ഇപ്പൊ സ്റ്റീവ് കരയും.
സ്റ്റീവയുടെ ചേച്ചിയുടെ ആ
ഏ ഏ കൊച്ചിന് കുഴപ്പമൊന്നുമില്ല.
അമ്മ
ഡാഡി ഇവിടെ അച്ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇത് അടുപ്പിന്റെ അടുത്തുണ്ട് വെച്ചാൽ ഈ പാത്രം ആ ചൂടോട് കൂടി ഉണ്ട് കേട്ടോ.
സൂപ്പർ അച്ചാർ. ഡാഡി
ആ പാത്രം നശിപ്പിച്ചോളാം.
ഏ ഇത് ചൂടില്ലല്ലോ.
ചൂടോടുകൂടി ഇത് കൊണ്ടിട്ടൂടി വേണ്ടേ?
അതിന്റെ മുകളിൽ പിടിച്ചല്ലേ
ആ ഓര് സൂക്കിയാണ് ഇവിടെ.
ഡാഡി. പാത്രം ചീത്തയായി, പാത്രം ചീത്ത.
ഏത് പാത്രം?
അതിന്റെ തിളച്ചോടുകൂടി അതിന്റെ ഇതിന്റെ ഉള്ളിൽ കൊണ്ട്
ഏത്
നല്ല സൂപ്പർ അച്ചാർ, സൂപ്പർ
കുറച്ച് കൊണ്ടോക്കോട്ടെ, കുഴിയുന്ന നശിച്ചു പോകും.
നല്ല അച്ചാർ, അടിപൊളി.
വീട്ടിലെത്തി അപ്പനെ സ്പൈഡർമാൻ മാസ്ക് അടിക്കാൻ വേണ്ടി ഗ്രേസ് വെയിറ്റ് ചെയ്യാണ്.
അപ്പയ്ക്ക് എന്തല്ലേ
അല്ല, ഞാൻ ഇതിട്ട് കാണിച്ചുതരാം.
അപ്പയ്ക്കാണ് മാച്ച് നോക്കി.
Red red.
അമ്മ എന്റെ
അപ്പയ്ക്ക് താടിയാണ്.
ഇട്ട് കാണിക്കട്ടെ?
ആ സന്തോഷായ അമ്മ വീട്ടിൽ പോയി നിന്നിട്ട് എന്റെ കൊച്ചു അമ്മ വീട്ടിൽ പോയി നിൽക്കായിരുന്നു
അമ്മ വീടോ
ആ അമ്മ വീടണത്, അമ്മയുടെ വീട്.
കേട്ടാ. സന്തോഷായ.
ഒരു ദിവസം നിന്നു.
അപ്പൊ അങ്ങനെ സ്റ്റീവനെ ഉറക്കിയിട്ടാ. ഇനിയിപ്പോ സ്റ്റീവ് കുറച്ചു നേരം കഴിഞ്ഞിട്ട് എനിക്കായിരിക്കുള്ളൂ. അപ്പൊ ഇനി സുഖമായിട്ട് ഉറങ്ങട്ടെ. ഗ്രേസൂടെ അമ്മാമ്മേൻ്റെ അടുത്ത് വർത്താനം പറയാൻ പോയേക്കാം.
മിടു ദേ വീട്ടിലൊക്കെ പോയേക്കായിരുന്നു. മിടു വന്നു. അപ്പൊ ഇത്ര നേരം ഇവിടെ പ്രാഞ്ചേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. പ്രാഞ്ചേട്ടനോട് ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് വയറും കാര്യങ്ങളൊക്കെ പുറത്തെ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഉള്ളിലേക്ക് ആക്കാൻ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ ദേ ഫ്രാഞ്ചി ചേട്ടൻ ഇവിടെ ഇപ്പോൾ ദേ നമ്മുടെ വണ്ടി ഉള്ളിടത്തുള്ള ഷീറ്റ് അവിടുത്തെ തൂണ് ഒടിഞ്ഞെടുക്കായിരുന്നു. അത് നേരെയാക്കി ഇതിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഓ ചീവുണ്ട് ഇവിടെ.
ഉറക്കം കഴിഞ്ഞ് എനിക്ക്.
അവിടെ കുഞ്ഞാപ്പി ഒക്കത്തി നെഞ്ചിച്ചെന്താണ് കുമ്പനാണ്. ഇന്ന് ഇന്നലെ ചേച്ചീനെ കാണാണ്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. പക്ഷെ ഇന്നിപ്പോ ചേച്ചിക്ക് വന്നപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി സന്തോഷം കുടുക്കിയായിട്ടുണ്ട്. ചേട്ടൻ എന്നിട്ട് വെയിറ്റ് ചെയ്യണേ. കത്തിയാണോ? ഇവിടെ കത്തിയൊന്നും എടുത്തിട്ട് വരുമോ പ്ലീസ്? കഴിഞ്ഞ ഏതൊരു വീഡിയോയിൽ ചേട്ടനെ കാണിച്ചപ്പോൾ കുറേ പേര് ചോദിച്ചു, ഈ ചേട്ടൻ ഇവിടുന്ന് പൂൽ ഏത് ഏറിയ ചേട്ടൻ തന്നെയുള്ളൂ. എന്താ ചേട്ടാ കാരണം പറ. അതായത് പ്രാഞ്ചി ചേട്ടനെ നമ്മളെപ്പോഴും വിളിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ആ ഒരു കേബിള് ഒന്നങ്ങോട്ട് മാറ്റി കെട്ടാനാണ് വിളിച്ചതെന്നുണ്ടെങ്കിലും ഇപ്പോൾ ആ കാറിനോടത്തുള്ള ഷീറ്റ് ആൾ കണ്ടറിഞ്ഞാണ് ചെയ്യുന്നതാണ്, നമ്മൾ പറഞ്ഞിട്ട് ചെയ്യുന്നതൊന്നല്ല. അതാണ് ആ പ്രത്യേകത. ആ സന്തോഷമായില്ലേ ചേട്ടന്? അതായത് നമ്മൾ ഒന്ന് രണ്ട് ടൈപ്പ് പണിക്കാരുണ്ട്. നമ്മളെന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം വന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് എന്ത് വരുന്നോ ഇല്ലയോ എന്നുള്ളതൊന്നും അവർക്ക് പ്രശ്നമായിരിക്കില്ല. നമ്മളിപ്പോൾ ഒരു സാധനം ഇപ്പോൾ ഈ ഒരു ചെടിച്ചട്ടി അപ്പുറത്തേക്ക് എടുത്ത് തൂക്കിയിടാൻ പറഞ്ഞാൽ ഓക്കെ, അപ്പുറത്തേക്ക് എടുത്ത് തൂക്കിയിടുന്നു, പൈസ മേടിക്കുന്നു, അവർ പോകുന്നു. അതൊരു ടൈപ്പ് ആൾക്കാരാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇപ്പോൾ പ്രാഞ്ചനോട് ഈ ചെടിച്ചട്ടി എടുത്ത് അപ്പുറത്ത് തൂക്കിയിടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ അവിടെ നിന്ന് ആലോചിക്കും, ഇത് അപ്പുറത്തേക്ക് തൂക്കിയിട്ടിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും, അവിടെ തേങ്ങ വീഴുമോ, അവിടെ വെയിലടിക്കുമോ, അവിടെ സൂര്യപ്രകാശം കിട്ടുമോ, അല്ല സൂര്യപ്രകാശം വെയിലൊന്നും തന്നെയല്ലേ, മീൻസ് അത് കിട്ടുമോ, ഇനി വേറെ എന്താ അവിടെ സംഭവിക്കാം, അതൊക്കെ ചിന്തിച്ചിട്ടേ ചെയ്യുള്ളൂ. അപ്പം അങ്ങനത്തെ കുറച്ച് ഇതുള്ളതുകൊണ്ട് നമ്മൾ പറയുന്നത് തെറ്റായാലും ചെയ്യുന്ന കാര്യങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റായിട്ട് ചെയ്ത് തരാറുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഗൾഫിൽ നിന്നൊക്കെ വന്നപ്പോൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഇങ്ങനെയല്ല, പണ്ട് തുടങ്ങി ചേട്ടൻ തന്നെയാണ് വരാറ്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം എല്ലാ പണിക്കും പ്രാഞ്ചേട്ടൻ തന്നെ വിളിക്കാറ്. പിന്നെ ലാസ്റ്റ് പ്രാഞ്ചേട്ടൻ എപ്പോഴും ബിസി ആയിരിക്കും. അങ്ങനെ ഒട്ടും കിട്ടാണ്ടൊക്കെ വരുമ്പോൾ എന്തെങ്കിലും അർജൻറ്റ് പണികളൊക്കെ വരുമ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ വിളിച്ച് അങ്ങനെ ചെയ്യിക്കാറ്. അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പ്രാഞ്ചേട്ടൻ തന്നെയാണ് ഇവിടെ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് മിടുന്നിൻ്റെ അഭിപ്രായം?
എനിക്കത് തന്നെയാണ് അഭിപ്രായം.
ഏ നീ അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ നിൽക്കരുത്.
എനിക്കും അത് തന്നെയാണ്,
നീ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയണം.
സെയിം തന്നെയാണ് അഭിപ്രായം.
സെയിം തന്നെയല്ലേ? നീ ആയാലും കിച്ചണിൽ എന്തെങ്കിലും അതൊക്കെ ചേഞ്ച് ചെയ്യുക, അങ്ങോട്ട് ചേഞ്ച് ചെയ്യുമ്പോൾ ആളാളുടെ കുറേ ഐഡിയകളൊക്കെ തരാറില്ലേ?
അത് ശരി,
ഏ നീ എന്തൊരു ചിരി ചിരിക്കണേ, എന്താ പ്രാഞ്ചേട്ടാ കിച്ചണിൽ എന്തോ ചെയ്ത്?
ഒന്നുമില്ല. കിച്ചണ് മാറ്റി മാറ്റി മതിയായി.
അതെ, ഇവള് ഇന്ന് പറയും കിച്ചണിൽ ഈ സ്ഥലം ഈ സ്റ്റാൻഡ് ഇവിടെ വേണം, ആ ലൈറ്റ് അവിടെ വേണമെന്ന് പറയും. രണ്ടു ദിവസം കഴിയുമ്പോൾ പറയും അപ്പുറത്ത് വേണമെന്ന് പറയും. ഇങ്ങനെ മാറ്റി മറിച്ചൊക്കെ കുറേ വാശം. വേറെ വേറെയുള്ള പണിക്കാരൊക്കെ ആണെങ്കിൽ പണ്ടേ തെറി വിളിച്ച് പോയായിരുന്നേനെ. ചേട്ടൻ ഓക്കെ ഓക്കെ നമ്മുടെ ആവശ്യം എന്നുള്ള രീതിയിൽ ആൾ ഇങ്ങനെ മാറ്റി മറിച്ചൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പ്രാഞ്ചേട്ടൻ ഒട്ടുമിക്ക സമയത്തും നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഡി വി ഡി വി ഉണ്ടല്ലോ, നമ്മുടെ ഡി വി ഡി വിക്ക് അന്ന് ജോമോനോട് സ്റ്റാൻഡ് അടിച്ച് വെച്ചിട്ടുണ്ടായതാ. അപ്പം ഇത്ര നാളായിട്ട് ഡി വി ഡി വി ഇങ്ങനെ തൂങ്ങി ഇവിടെ സൈഡിലേക്ക് കിടക്കായിരുന്നു. അപ്പോൾ ഡി വി ഡി വികളെ നമ്മുടെ സ്റ്റാൻഡ് അടിച്ച് ഉറപ്പിച്ച് ദേ അതിൻ്റെ മുകളിലേക്ക് കയറ്റി ഉണങ്ങി ഉണങ്ങി നിൽക്കണ്ട, എന്താവോ ആവോ പ്രാഞ്ചേട്ടോ അറിയില്ല. എന്തായാലും ആളെ മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട്. കാരണം എനിക്കിത് അടിച്ചിറക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ അടിയിൽ കൂടെ ഇതിൽ കൂടെയൊക്കെയോ പൈപ്പുകൾ പോയിട്ടുണ്ട്. അപ്പം അന്ന് ഞാൻ ഉണ്ടായിരുന്നില്ല ഇവിടെ പ്രാഞ്ചേട്ടൻ ആ പൈപ്പ് ഇട്ടപ്പോൾ. അപ്പോൾ എവിടെയെന്ന് കറക്റ്റ് പ്രാഞ്ചേട്ടൻ തന്നെ അറിയുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പ്രാഞ്ചേട്ടനെ കൊണ്ട് തന്നെ അത് അടിച്ചിറക്കിപ്പിച്ച് പൊട്ടി പോകണി ആളെ ഒട്ടിച്ചോളൂ. പിന്നെ ദേ ഇതിനും പിടിപ്പിച്ചു. പിന്നെ നീ ചിരിക്കണേ,
പൊട്ടി പോണെങ്കിൽ ആളെ ഒട്ടിച്ചോളൂ.
ആ ആളിനിട്ടാണ് പൈപ്പാണ്, ഞാനല്ലോ ഇട്ടെ. നമ്മുടെ എല്ലാ എല്ലാ ഡി വി ഡി വികൾക്കും ആ സ്റ്റാൻഡ് കൊടുത്തിട്ടെ, ഇവിടെ ഉള്ളതിനും കൊടുത്തു. ദേ ഇതൊക്കെ ഇവിടെ അവരെ എത്തിയിട്ടില്ല സ്റ്റാൻഡുമേക്ക്, പക്ഷെ എന്നാലും അതിനെ കെട്ടി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഇതിങ്ങനെ വലുതായി ഇങ്ങനെ പോയി അതുമേക്ക് മുട്ടും, അത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് മുട്ടും. അതൊക്കെയാണ് ആഗ്രഹം. എങ്ങനെ വരാമെന്ന് അറിയില്ല. നിനക്ക് അങ്ങനത്തെ ആഗ്രഹം ഉണ്ടോ മിടു?
എനിക്ക് ആലോചിക്കുമ്പോ അടിപൊളിയായിരിക്കും തോന്നുന്നുണ്ട്.
അതല്ലേ, എനിക്കിങ്ങനെ കുറേ ആഗ്രഹങ്ങളുണ്ട്. ഇവിടെ ബോർഡർ കട്ട് ചെയ്യണം. ഇനി ബോർഡർ കട്ട് ചെയ്ത് ഭയങ്കര സെറ്റപ്പ് ആക്കണം. ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ചെയ്ത് വരുമ്പോൾ അങ്ങോട്ട് ആവണില്ല. എന്താണാവോ.
ഇതിനെ പിടിക്കണ
കണ്ടോ, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ.
അല്ലേ?
ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ.
ബൈ ബൈ. ഇത് പറഞ്ഞില്ല, ലൈവിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു.
ലൈവ്
നാളെ സൺഡേ.
നാളെ ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് യൂട്യൂബിലും, അല്ല സോറി, നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഫേസ്ബുക്കിലും വൈകുന്നേരം എട്ടരയ്ക്ക് യൂട്യൂബിലും ഞങ്ങൾ ലൈവ് വരും. അപ്പോൾ കുറേ പേര് പറയാറുണ്ട് ലൈവ് എപ്പോഴെന്ന് അറിയില്ലായിരുന്നു എന്ന്. അതുകൊണ്ട് മുൻകൂട്ടി പറയണേ. അപ്പോൾ നിങ്ങൾ ലൈവിൽ വരാൻ പറ്റുന്നവരൊക്കെ വന്നോളൂ, മാക്സിമം വരാൻ പറ്റുന്നവരൊക്കെ വന്നോളൂ. Okay, bye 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 bye.
ശരി, ഞാൻ പോട്ടെ.
ഏയ് പോലെ.